ഹലോ യൂട്യൂബ് ഫാമിലി, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ ഗൈഡൻസ് തരാമെന്നോർത്ത് വന്നതാണ്. കുറച്ച് കാലങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ഡ്രീമാണ് ഡെയിലി നിങ്ങൾക്ക് ഗൈഡൻസ് എടുത്ത് തരാനായിട്ട് എനിക്ക് സാധിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം. പക്ഷേ നമ്മൾ ഈ എനർജി ഹീലിംഗിലായതുകൊണ്ടേ എപ്പോഴും എനർജി ഉണ്ടാവണമെന്നില്ല. Because മറ്റുള്ളവരെ ഹീൽ ചെയ്യുമ്പോൾ നമ്മുടെ സ്പിരിച്വൽ എനർജി യൂസ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്, അറിയാവുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സ്പെൽസും അതുപോലുള്ള ഹീലിംഗ് എനർജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, ഇന്നിപ്പോ ഞാൻ ഇന്നലെ സ്പെല്ലുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം അടുപ്പിച്ച് സ്പെൽസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെയധികം എനർജി ഡൗൺ ആയിപ്പോയി. അതുകൊണ്ട് ഇന്ന് എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷേ നൈറ്റൊക്കെ ആയി ഒരു റൗണ്ട് 10 o'clock ഒക്കെ ആയപ്പോൾ വീണ്ടും ഓക്കെ ആയി, റെസ്റ്റ് ഒക്കെ എടുത്തു. അങ്ങനെയാണ് ഞാൻ റീഡിങ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് എനർജി ലെവൽ കമ്മിയാണെങ്കിലും ഞാൻ റീഡിങ് ചെയ്യാറില്ല. എനിവേ, സോ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഡെയിലി ഗൈഡൻസ് തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഇന്നത്തെ ദിവസം എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവർ, എൻ്റെ സബ്സ്ക്രൈബർ എന്താണ് ഇന്നത്തെ ദിവസം അറിഞ്ഞിരിക്കേണ്ടത്? ഓക്കെ, മേ ബി നിങ്ങളിൽ പല ആൾക്കാരും ഒരു കാർമിക് പീരീഡിലൂടെ പോകുന്നുണ്ടാവും. എന്താണ് കാർമിക് പീരീഡ്? കർമ്മം അനുഭവിക്കുന്ന സമയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ ചിലപ്പോൾ കുറച്ച് സ്ട്രഗിൾസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നും കിട്ടിയില്ല എന്ന് വരും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും, ഒരു കർമ്മ. പക്ഷെ നിങ്ങൾ എന്താണോ ഫേസ് ചെയ്യുന്നത്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് സങ്കടമുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാണ്, you are about to get justice. കേട്ടോ, നിങ്ങൾക്കൊരു ന്യായം നീതിപീഠത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ന്യായം നീതി കിട്ടും എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഗൈഡൻസ് കണ്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ നോക്കിയിട്ട് പറയാം. അതായത് നിങ്ങൾ എന്താ പറയുക, ഒന്നും ആലോചിച്ചിട്ട് സങ്കടപ്പെടണ്ട, വറി ചെയ്യണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മനസ്സിലൊരു അസ്വസ്ഥത ഇല്ലെങ്കിൽ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഒന്ന് നിങ്ങളുടെ പാർട്ടാണ്. നിങ്ങളുടെ പാർട്ടിൽ നിങ്ങൾ വളരെയധികം സത്യസന്ധമായിട്ട് നിൽക്കുക. The rest is assured. ബാക്കി നിങ്ങൾക്ക് കിട്ടുന്നതും അത് തന്നെയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. Because justice എന്ന് പറയുന്നത്, നീതി എന്ന് പറയുന്ന ഒരു സാധനം എപ്പോഴും അത് അവസാനം എന്താണ്, സത്യത്തിന്റെ കൂടെ അവസാനം എന്തുണ്ടാവുള്ളൂ, ഈശ്വരൻ ഉണ്ടാവുള്ളൂ. ഇത് ഒത്തിരി പേര് അല്ലെ നമ്മൾ പറയുന്നത് കേൾക്കാം, ഒത്തിരി പേര് കള്ളന്മാരെയൊക്കെ ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്ന സമയം, ഏത് ദുഷ്ടനാണെങ്കിലും പന പോലെ പൊങ്ങിപ്പോയിട്ട് ഒറ്റയടിക്ക് താഴത്തോട്ട് പോകും.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ നമ്മൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? ഉറപ്പായിട്ടും നല്ലതായിരിക്കും കേട്ടാ. ആ ഒരു വിശ്വാസം ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവല്ല. നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് എപ്പോഴും ഉണ്ടാവണം. നിങ്ങൾക്കിപ്പോ റീസെന്റ് എന്തെങ്കിലും, നിങ്ങൾക്കിപ്പോ അടുത്ത് തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ടെൻഷൻ ആവുന്ന പോലെയോ അല്ലെ നിങ്ങൾക്ക് വിഷമമാകുന്ന പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വിശ്വാസം വേണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക കേട്ടോ. Stand up for yourself. നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക, ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ന്യായമല്ല നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ന്യായമല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യായം കിട്ടാനുള്ള ടൈമായി എന്നുള്ളതാണ്. എനിക്കത് കേട്ടിട്ട് എനിക്ക് സ്വന്തമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ട്. കാര്യം എന്നെ അതുപോലെ പറ്റിച്ചിട്ട് പോയ ആൾക്കാരുണ്ട്, വിവാഹത്തിന്റെ കാര്യങ്ങളിൽ ഉൾപ്പെടെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് justice, you are about to get justice കേട്ടോ. നിങ്ങൾക്ക് ഏഞ്ചൽസ് ഒരു വെളിച്ചം കൊണ്ടുവരും, നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. ഞാനിവിടെ യൂസ് ചെയ്യുന്ന, പറയാനായിട്ട് മറന്നതാണ്, ഞാൻ യൂസ് ചെയ്യുന്നത് ഏഞ്ചൽസിന്റെ ഡെക്കാണ് കേട്ടോ. ഈ ഒരു ഡെക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഗാർഡിയൻ ഏഞ്ചൽ ഡെക്കാണ്. അതിൽ നിന്നാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസിനെ കുറിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഹീലാകും, നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും, നിങ്ങൾക്കൊരു ഹീലിംഗ് കിട്ടും എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടാ. ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെട്ട കാര്യത്തിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗൈഡ് എന്ന് പറയുന്നതിനെ നിങ്ങൾ എന്താ പറയാ, സ്നേഹത്തിന്റെ പാതയിലൂടെ പോയി ആലോചിച്ച് നോക്കാനാണ് പറയുന്നത് കേട്ടാ. കാര്യം എന്താന്ന് വെച്ചാല് നിങ്ങളുടെ മനസ്സുകൂടെ കൊണ്ട് നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നീതി ഏതാണ് ന്യായം ഏതാ, ചില ആൾക്കാർ അങ്ങനെയുണ്ട് അല്ലെ, ഇത് ശരിയല്ലല്ലോ ഇത് ശരിയല്ലല്ലോ, ഒന്നും വേണ്ട. നിങ്ങൾക്ക് മനസ്സിലാകാത്തൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് അനുഭവിച്ച കാര്യം നിങ്ങൾക്ക് നീതിയല്ല കിട്ടിയതെന്ന് മനസ്സിലായ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ it is okay, well and good. പക്ഷെ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ള ചില ആൾക്കാരുണ്ട്. അവരോട് പറയാണ്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ നല്ലപോലെ ആലോചിക്കുക, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ഉണ്ടായ കാര്യം എന്താണ്, നിങ്ങൾക്ക് ശരിയായിട്ടാണോ തെറ്റായിട്ടാണോ തോന്നുന്നതെന്ന് ആലോചിക്കുക കേട്ടാ. കാര്യം എന്താ, ശരിയാണോ എന്നുള്ളത് ഇപ്പൊ നിയമപരമായിട്ട് നോക്കുമ്പോ അല്ലെ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോ ശരിയായിട്ട് തോന്നിയില്ലായിരിക്കാം. പക്ഷെ എന്താണ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾക്ക് സംഭവിച്ച കാര്യം എന്താണെന്ന് ആലോചിക്കുമ്പോൾ അത് ഓക്കെ ആണ്, ഫെയർ ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ that is fair കേട്ടോ. അതാണ് സംഭവം. അതുകൊണ്ട് ഒന്നുകൊണ്ടും വറീഡ് ആവണ്ട എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ നീതി പുലർത്തുക, നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ്, angels will look upon it കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ആരോടെങ്കിലും ഒക്കെ നിങ്ങൾക്കൊരു തെറ്റുപറ്റി ആരോടെങ്കിലും ക്ഷമ ചോദിക്കണേ, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ കർമ്മ ക്ലിയർ ചെയ്യുക, നിങ്ങൾ ക്ഷമ ചോദിച്ചേക്കുക. അവർ വരുന്നോ ചോദിക്കുന്നോ എന്നുള്ളത് it's up to them, it's up to universe കേട്ടോ. യൂണിവേഴ്സ് അത് അവരെ കൊണ്ടാക്കിക്കോളും. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനും എൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്യുന്നത് തന്നെയാണ്, വെയിറ്റിംഗ്. ഞാൻ ആരെ ഉപദ്രവിക്കാൻ വേണ്ടി പോകുന്നില്ല. Because ഞാൻ ഉപദ്രവിച്ചാൽ എന്താണല്ലേ, നമ്മൾ ഉപദ്രവിച്ചാൽ തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ പോയാൽ നമ്മളും അവരുമായിട്ട് എന്താ വ്യത്യാസം? പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വെയിറ്റ് ചെയ്യുക. കാര്യം മനുഷ്യരുടെ ബോധവും ബുദ്ധിയും കുറച്ചു കഴിഞ്ഞ് അവർക്ക് മനസ്സിലാകുന്ന ഒരു കാലം വരും അല്ലേ? ആ ഒരു സമയത്ത് എന്താണ് അവർക്ക് നമുക്ക് ജസ്റ്റിസ് കിട്ടും, യൂണിവേഴ്സ് അവർക്ക് കർമ്മ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അതങ്ങനെ ആലോചിക്കുക എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. കുറച്ച് തിങ്ക് ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും കോൺട്രാക്ട്സ് ഒക്കെ സൈൻ ചെയ്യാനുണ്ടാവും, എന്തെങ്കിലും ലീഗൽ ഡോക്യുമെന്റ്സ്, ലീഗലി ഉള്ള കാര്യങ്ങൾ അതൊക്കെ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. So be safe, stay safe. നിങ്ങൾ ഡോക്യുമെന്റ്സിലൊക്കെ ഒപ്പുവെക്കുന്ന സമയത്ത് നല്ലതുപോലെ ആലോചിച്ചിട്ട് ചെയ്യുക കേട്ടോ. നല്ലപോലെ ആലോചിച്ചിട്ട് ചെയ്യുക. അതുപോലെ ചില ആൾക്കാരൊക്കെ ചാരിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുള്ളതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ ചാരിറ്റി ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല കാര്യം. പിന്നെന്ന് വെച്ചാൽ എന്താണ്, എല്ലാം ഒരു ബാലൻസ് ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ വരവും നമ്മുടെ ചെലവും ബാലൻസ് ചെയ്തുകൊണ്ട് മാത്രം ചെയ്യുക. ചാരിറ്റി ആണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. നിങ്ങളുടെ വരവും ചെലവും ബാലൻസ് ചെയ്യുക. ഒരുപാട് വരവുള്ള ആളാണെങ്കിൽ കുറച്ചൊക്കെ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഒരുപാട് ചെലവുള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ചാരിറ്റിയും കൂടെ ചെയ്താൽ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ എന്താണ്, പട്ടിണിയായി പോകും. അപ്പൊ എല്ലാത്തിനും ഒരു ഈക്വൽ ബാലൻസ് ഉണ്ടാവണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്ലൂസിലേക്ക് പോവാണ്. ഒരുപാട് ഞാൻ നീട്ടി പറയുന്നില്ല. നിങ്ങൾക്കൊരിക്കലും ഞാൻ എൻ്റെ അഭിപ്രായം അടിച്ച് പറയല്ല കേട്ടോ. നിങ്ങൾക്ക് വന്ന കാർഡ്സിനെ ബേസ് ചെയ്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പൊ കുറച്ച് കൂടുതൽ ക്ലൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ക്ലൂസ് എന്താ വരുന്നതെന്ന്. ഇവിടെ എനിക്ക് മീന എന്ന് കാണുന്നുണ്ട് കേട്ടോ, മീന. അടുത്തത് മെയ് മാസം, മെയ്. പെറു കേട്ടാ, പെറു ഒരു കൺട്രിയാണ്. അടുത്തത് അശ്വതി, അശ്വതി 45 എന്ന് കാണുന്നു. നിങ്ങളുടെ ഫോൺ നമ്പർ ആവാം, വണ്ടിയുടെ നമ്പർ ആവാം, നിങ്ങളുടെ ഏജ് ആവാം, നിങ്ങളുടെ പേഴ്സൺ ആരെങ്കിലും ഒക്കെ ഏജ് ആവാം കേട്ടാ. അടുത്തത് 1 മിഥുനം. അടുത്ത ക്ലൂ ഒന്ന് നോക്കട്ടെ. 88 എഞ്ചിനീയർ.
വയനാട് എനിക്ക് സൂപ്പറായിട്ട് റെസണേറ്റ് ആവുന്നുണ്ട്. അടുത്തത് കംബോഡിയ കേട്ടാ, കംബോഡിയ. അവിട്ടം എനിക്ക് വീണ്ടും റെസണേറ്റ് ആയി. അവിട്ടം കേട്ടാ. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് പറയാ കേട്ടോ. അടുത്തത് ആസാം. ഉത്രം എനിക്ക് ഉത്രം കേട്ടോ, എനിക്ക് റെസണേറ്റ് ആവുന്നുണ്ട്. എൻ്റെ അമ്മയുടെ നാളുണ്ട് ഉത്രാടം, എനിക്ക് റെസണേറ്റ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് റെസണേറ്റ് ആയാ പറയാ കേട്ടാ. അടുത്തത് മലപ്പുറം. മലപ്പുറം 12 കേട്ടാ, 12. ഇടുക്കി, കേരളത്തിൽ നിന്ന് കുറെ ആൾക്കാർ കാണുന്നുണ്ടല്ലോ, 85. അടുത്തത് കൊളംബിയ. കൊളംബിയ എന്ന് വന്നിട്ടുണ്ട്. മൂലം, എൻ്റെ അച്ഛൻ്റെ നാളും വന്നു, അമ്മയുടെ നാള് വന്നു, എന്നെ പറ്റിച്ചിട്ട് പോയൊരു സ്ത്രീയുണ്ട്, അവരുടെ നാള് വന്നു, അവരുടെ സ്ഥലം വന്നു. സോ ഒരുപാട് ഒരുപാട് യൂണിവേഴ്സിനോട് നന്ദി പറയുക. നിങ്ങൾക്ക് റെസണേറ്റ് ആയോ എന്ന് പറയുക. ഇതിപ്പോ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും റെസണേറ്റ് ആയത്. ഇത്രയും ക്ലൂസ്, ഒരുപാട് ക്ലൂസ് എനിക്ക് വേണ്ടി എടുത്ത ഒരു റീഡിങ് പോലെ ആയിപ്പോയി. But it's anyway general reading. നിങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you so much for watching. Anyway, bye.